നമസ്കാരം. കൊല്ലത്ത് നടക്കുന്ന CPMൻ്റെ സംസ്ഥാന സമ്മേളനത്തിലെ പ്രധാന അജണ്ട മൂന്നാം വട്ടവും CPMനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഭരണത്തിലേക്ക് നയിക്കുക എന്നത് തന്നെയാണ്. എന്നാൽ ആരാണ് അതിന് സാരഥ്യം വഹിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. വീണ്ടും പിണറായി തന്നെ നേതൃസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ള സംശയം പാർട്ടി പ്രവർത്തകരിലും നേതാക്കളിലുമൊക്കെ ഇപ്പോഴും നിഴലിക്കുന്നുണ്ട്. പക്ഷേ പിണറായി വിജയൻ ഇപ്പോഴും മൗനത്തിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വീണ്ടും ഒരിക്കൽ കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള അല്ലെങ്കിൽ എല്ലാ മണ്ഡലങ്ങളിലും പോയി പാർട്ടിയെ നയിക്കാനുള്ള ഒരു ആരോഗ്യസ്ഥിതി ഇല്ലാത്തത് കൊണ്ട് തന്നെ പിണറായി തൽക്കാലം മാറി നിൽക്കും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ആരാണ് അതിൻ്റെ അടുത്ത പിൻനിരക്കാരായി വരുന്നത്, അല്ലെങ്കിൽ പിണറായിയുടെ ബാക്കി പിന്നിലേക്ക് ആരാണ് വരുന്നത് എന്നുള്ളതും ചർച്ചാ വിഷയമാണ്. വീണ്ടും ആരാണ് CPMനെ നയിക്കുക, ഇടതുപക്ഷത്തെ നയിക്കുക എന്ന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതിൽ 2-3 പേരുകളാണ് ഇപ്പോൾ ഏറ്റവും അധികം പ്രസക്തമായി ഉയർന്നു വരുന്നത്. ഒന്ന് MA ബേബിയാണ്, മറ്റൊന്ന് പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനാണ്, മറ്റൊരാൾ VS വിജയരാഘവനാണ്. ഇങ്ങനെ 2-3 പേരുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പാർട്ടിയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇവർ തന്നെയാകും, ഇവരായിരിക്കും പാർട്ടിയെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നയിക്കുക എന്നുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗം പറഞ്ഞു കേൾക്കുന്നത് പിന്നെ പിണറായി വിജയൻ മത്സരരംഗത്ത് ഇല്ലാതെ അല്ലെങ്കിൽ മത്സരിക്കാതെ ഇനി CPMനാണ് അധികാരം കിട്ടുന്നത് എങ്കിൽ പിണറായിയെ മുഖ്യമന്ത്രി ആക്കിക്കൊണ്ടുള്ള നടപടികളിലേക്ക് കടക്കും. ഇതിനു മുൻപും അത്തരത്തിലുള്ള നടപടികളിലേക്ക് CPM കടന്നിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് EK Nayanar. EK Nayanar മത്സരിക്കാതെ തന്നെ ഭരണം പാർട്ടിക്ക് കിട്ടിയപ്പോൾ EK നായനാരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന ഒരു നടപടി അല്ലെങ്കിൽ ഒരു സമീപനം പാർട്ടി കൈക്കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും CPM Pinarayi വിജയനെ ക്യാപ്റ്റനാക്കി നിർത്തി, അതായത് മുൻനിരയിൽ നിർത്തി മത്സരിക്കാതെ, അതായത് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മത്സരിക്കില്ല, എന്നാൽ വിജയിച്ചു കഴിഞ്ഞാൽ, പാർട്ടി വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ചില നീക്കങ്ങളും നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നായാലും പിന്നെ CPMൻ്റെ ഏറ്റവും വലിയ ദൗത്യം അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രധാന അജണ്ട എന്നുള്ളത് മൂന്നാം വട്ടവും കേരളത്തിൽ CPMന് അധികാര തുടർച്ച ഉണ്ടാക്കുക, ഇടതുപക്ഷത്തിന് അധികാര തുടർച്ച ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആര് നയിക്കും എന്നുള്ളത് ഒരു വിഷയമല്ല എന്നുള്ളത് MV Govindan പലപ്പോഴായി പറഞ്ഞു കഴിഞ്ഞു. അതായത് പാർട്ടി അധികാരത്തിലെത്തുക എന്നത് മാത്രമാണ് പാർട്ടിയുടെ ദൗത്യം അല്ലെങ്കിൽ പാർട്ടിയുടെ ലക്ഷ്യം. അതിൽ ആര് നയിക്കുന്നു എന്നത് പ്രാധാന്യമുള്ള കാര്യമല്ല. എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു കൂട്ടായ രൂപീകരണത്തിലൂടെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുവരികയും മൂന്നാം വട്ടവും കേരളത്തിലൊരു തുടർഭരണം പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക എന്നതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഒരു ഏകോപനം ഉണ്ടാക്കുകയാണ് സംസ്ഥാന സമ്മേളനത്തിൽ നടത്തുക എന്നുള്ള കാര്യവും വ്യക്തമാക്കി MV Govindan പറഞ്ഞു. എന്തായാലും MV Govindan അടിവരയിട്ട് പറയുന്ന കാര്യം മൂന്നാം വട്ടവും പാർട്ടി തുടർഭരണത്തിലേക്ക് വരും കേരളത്തിൽ എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അതിന് ആ ഒരു പ്രസ്താവനയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു സംഭാഷണത്തിന് വിരുദ്ധമായുള്ള ചില നിലപാടുകൾ സ്വീകരിക്കുന്ന നേതാക്കളും ഇപ്പോൾ കേരളത്തിലുണ്ട്. അതിൽ പ്രധാനിയായ ഒരാൾ പോളിറ്റ് ബ്യൂറോ അംഗമായ എം.എ. ബേബി തന്നെയാണ് എം.എ. ബേബി പറയുന്നത്. അങ്ങനെ ഒരു ആത്മവിശ്വാസം, കടുത്ത ആത്മവിശ്വാസം നല്ലതല്ല. എല്ലാവരും കൂടി ചേർന്നാൽ മാത്രമേ അത്തരത്തിലുള്ള ഒരു വിജയത്തിലേക്ക് പാർട്ടിക്ക് എത്താൻ കഴിയൂ. അല്ലെങ്കിൽ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കവുമായി മുന്നോട്ട് പോകുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യും എന്ന് തന്നെയാണ്. അതേ നിലപാട് തന്നെയാണ് തോമസ് ഐസക്കിൻ്റേതും. അദ്ദേഹവും അതുതന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി, ഒരേ ഒരു മനസ്സോടുകൂടി മുന്നോട്ട് പോകും പാർട്ടി എന്നുള്ളതാണ് ഈ പാർട്ടി സമ്മേളനം ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനമായ മുദ്രാവാക്യം. അത് പിണറായി നയിച്ചാലും എം.എ. ബേബി നയിച്ചാലും എം.വി. ഗോവിന്ദൻ നയിച്ചാലും ആര് നയിച്ചാലും പാർട്ടിയെ തുടർ ഭരണത്തിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ആത്യന്തികമായ ലക്ഷ്യം എന്ന് തന്നെയാണ് പാർട്ടി സെക്രട്ടറി കൂടിയായ എം.വി. ഗോവിന്ദൻ അടിവരയിട്ട് പറയുന്നത്.